Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആൻസി ഇല്ല കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ ആൻസി ഇല്ലാത്തതുകൊണ്ട് ഞാനിന്ന് ഇവളെ വെച്ചിട്ടാണ്. പക്ഷേ ഇവള് വരുന്നില്ല. ഇവളിവിടെ അനിയത്തീനെ വെച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോ എടുക്കണേ. എടി മേ,
എടാ നീ പോടാ കുഞ്ചാക്കോ, അത് തിടല്ലേ കുഞ്ചാക്കോ.
ആ ഞാനിടും. മാനുഷേ, മാനു എന്നാണ് അവളുടെ അനിയത്തീനെ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു സിനിമാ നടി വന്നിട്ടുണ്ട്.
അയ്യേ കുഞ്ചാക്കോ,
സിനിമാ നടീനെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ സിനിമാ നടി അല്ലേ?
കാണിച്ചു കൊടുക്കും, എല്ലാവരും കാണിച്ചു കൊടുക്കും.
അതെ,
നല്ല ഡീസൻ്റായിട്ട് കാണിച്ചു കൊടുക്കും.
സിനിമ വരാനായോ? ഇത് ഞങ്ങളുടെ അയൽവാസി ചേച്ചി കേട്ടോ. കാണിച്ച്
ഇത് സിനിമ നടിയാണ്.
സിനിമാ നടി അല്ലേ?
പറഞ്ഞു തന്നെ കാണിക്കും.
പേര് പറഞ്ഞേ.
പേര് പറ. എന്നെ ലൈവായിട്ട് വിടാനാണോ അവിടെ? സിനിമയിലെ പേരാണോ?
സിനിമ ചീരു.
ചീരു. ചീരു.
ആ ചീരു എന്ന് പറഞ്ഞ സിനിമയിൽ, അതാ ധ്യാൻ്റെ സിനിമയാണോ അതോ ധ്യാൻ ശ്രീനിവാസിൻ്റെ?
ഞാൻ രണ്ട് സിനിമയിലുണ്ട്.
ആ രണ്ട് സിനിമയിൽ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അഭിനയിച്ച സിനിമാ നടി കേട്ടോ. പപ്പേ എന്താ പരിപാടി?
ആ വല കെട്ടണം, അല്ലേ കൊച്ചു വരികയല്ലേ.
ആ ഇത് കണ്ടോ, പിള്ളേർ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരു പേര നട്ടിട്ടുണ്ടേ. ഈ പേര എന്ന് പറഞ്ഞാൽ ഇതിൽ മറ്റേ കുരു ഇല്ലാത്ത പേരക്ക കേട്ടോ. ഇതിൽ ഉണ്ടാകുന്ന പേരയ്ക്ക് കുരു ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ പൂ ഉണ്ടായിരിക്കുന്നുണ്ടോ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ടീംസ് എല്ലാം വന്ന് ഈ പൂവാണ് പറിച്ച് തിന്നണത് പിള്ളേർ. അപ്പോൾ ഇതിന് ചുറ്റും കമ്പി കെട്ടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് മാളൂസുണ്ട്, ജിൽനയുണ്ട്. തുടങ്ങാം. ഇവിടെ ഇട്ട് തന്നെ ചെയ്താൽ പോരെ?
മതി മതി.
അപ്പോൾ തുടങ്ങാടി.
കുഞ്ഞാലെ വിട്.
എന്നാ ഇത് സൂസി ചേച്ചി എന്നാട്ടോ. സൂസി എന്നാണ് ചേച്ചീൻ്റെ പേര്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ ചേച്ചിയാണ്. എടി വാ, ഇതെന്താ കാണിക്കണേ?
കൊച്ചിന് കുഞ്ഞാലായിട്ടാ.
ആ നല്ല പരിപാടിയാ, വാ.
വിട്, കൈ എടുക്ക്.
അവളുടെ കൈ മുറിയൂടി.
എടാ അവിടെ ഭയങ്കര വെയിലാ, നീ ആ തണലത്തേക്ക് ഇട്.
അപ്പ എവിടെയും പോണില്ലടി. വണ്ടീന്റെ കതവ് തുറന്നാ കൊച്ചിന്റെ ഒക്കെ വിചാരം എവിടെ പോവാന്ന് അല്ലേ? നമ്മൾ പോണില്ല.
മാലിശ എവിടെ പോവാ?
എങ്ങോട്ട്? അവിടെയോ? അവര് പോണില്ല.
കൊച്ച പറഞ്ഞ തണലത്തേക്ക് ഇടാൻ.
ഈ തണലത്തേക്ക് ഇടാ അല്ലേ? ഇവിടെ പോരെ?
ഇവിടെ നിന്നാ ഭയങ്കര ചൂടാ.
നമുക്ക് വണ്ടി തള്ളി നീക്കാം ഞാൻ.
സൺ ടാനൊക്കെ അടിക്കും. എനിക്ക് തിരിച്ചു പോകാനുള്ള, സൺ ടാൻ അടിക്കുമെന്ന്.
ഓ ഇത് മതിയോ? ഇവിടെ മതിയോ?
ആ അവിടെ മതി, അവിടെ സെറ്റാ.
പോരെ. നമുക്ക് ആദ്യം ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊന്ന് മാറ്റണം.
ഓക്കെ.
സാധനങ്ങളെല്ലാം മാറ്റിയിട്ട്
അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ? അടുത്ത എങ്ങോട്ടാ?
അടുത്തെങ്ങനെ തീരുമാനം ആയിക്കോണ്ടിരിക്കുന്നു.
അതെയോ മാളൂസേ?
ഇതിലെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റണേ. ഉള്ളിലത്തെ മൊത്തം സാധനം മാറ്റണം.
ഇതിൻ്റെ ഉള്ളിൽ എന്നാന്ന് നോക്കട്ടെ.
ഇന്ന് തന്നെ അകത്ത് കയറ്റിയാലേ?
ആ ചേച്ചി നോക്കിക്കോ.
ഇപ്പൊ തന്നെ അകത്ത് കയറ്റിയാലേ?
എന്ത്
ഇത്.
എന്ത് സാധനങ്ങളോ?
മാലൂട്ടി, കുഞ്ഞാച്ചനെ ഹെൽപ്പ് ചെയ്.
എൻ്റെ ദൈവമേ, ഇതിൻ്റെ അകത്തില്ലാത്ത എന്തായാലും അപ്പം ചാച്ചനും അമ്മേനും കയറ്റാൻ സ്ഥലമില്ലാത്ത നന്നായി, അല്ലെങ്കിൽ അവൻ അതും കയറ്റി വെച്ചേനെ.
അല്ല, മൊത്തം നോക്കണ തട്ടിയ സ്ഥലമൊക്കെ ഒന്ന്.
ഇതിൻ്റെ അകത്ത് കിടന്നാ പോവില്ലടാ.
ഇല്ല, ബെഡ് ഉണ്ട്, ബെഡ് ഇട്ട് കിടക്കും.
ആ
പിന്നെ അത് പ്ലൈവുഡിന്റെ കഷ്ണമായതുകൊണ്ടേ വലിയ കുഴപ്പമില്ല.
ആ ആ എന്നാലും കാല് നിവർത്തി വെക്കാൻ പറ്റുമോ?
ആ, ഇതിങ്ങോട്ട് മറിച്ചിടും.
അതെ.
ഇത് ഫ്രണ്ടിലേക്ക്
എടാ
ആ
ഫ്രണ്ട് വലിക്കും.
ചേച്ചി ആരാന്ന് പറഞ്ഞു കൊടുക്ക്. നിങ്ങൾ പണ്ട് ബീഹാറിൽ പോയപ്പം ചേച്ചീനെ അങ്ങനെ പരിചയപ്പെടുത്ത്.
ആ അതെ, നമ്മുടെ നേപ്പാൾ യാത്രയിൽ നമ്മൾ ബീഹാറിൽ പോയപ്പോൾ സോണി ചേട്ടൻ്റെയും ചേച്ചീൻ്റെ പേര് ആ ശോഭി ചേച്ചീൻ്റെയും വീട്ടിൽ ഞങ്ങൾ പോയിരുന്നു.
ശോഭിച്ചി, ജോബി.
സ്കൂളൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അമ്മയാണ് സിനിമാ നടി. മാളു അടയ്ക്കാൻ പോകണോ കൊച്ച്? നിന്നോ?
ദേ ഇവിടെ ഒരാള് വണ്ടി ഓടിക്കുന്നുണ്ട്. ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പക്ഷെ ഇവിടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക.
ഏയ് എങ്ങോട്ട് പോവാ മാളുക്കുട്ടി? അവജ പോവാ.
എവിടെ പോവാ?
P P P താക്കോൽ ഇങ്ങൂരിയേക്കാം, അറിയാണ്ടെങ്ങാനും തിരിച്ച ന്യൂട്രലാണ് എന്നാലും.
P P P. അമ്മ പോട്ടെ, ബായ്.
നീയേ അപ്പുറത്ത് കൂടി വാ. ആ ഡോറ് തുറക്കടി. എന്നിട്ട് ഇതാ ഇവനെ ഇങ്ങനെ പിടിച്ചേ. എന്നിട്ട് ആദ്യം നമുക്ക് ഇടിച്ച സ്ഥലേ ബേക്കിൽ ആ വണ്ടി ലോറി തട്ടിയില്ലേ, അതൊന്ന് നോക്കാം.
ആ ഓക്കേ.
അപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നേ ഇതിൻ്റെ അകത്ത് എങ്ങനെ ഈ സെറ്റപ്പ് ചെയ്തേന്നേ. അപ്പൊ ഇത് ആ കുറെ പേര് ചോദിച്ചായിരുന്നേ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇത് ചെയ്തേന്ന്.
നിന്റെ ഫേസ്. ആ പറഞ്ഞു.
അപ്പൊ ഇത് നമ്മൾ ഊരുകയാണ്, മൊത്തത്തിൽ ഇന്ന് ഊരുക.
ഫുൾ.
അപ്പോൾ കറക്റ്റാ. ഇത് കണ്ടോ നമ്മുടെ നമ്പർ പ്ലേറ്റ്? ഇതിൽ IND ഒന്നുമില്ല, വെറും പഞ്ചിങ്ങാ.
ഈ കയറൊക്കെ എന്തിനാടാ കൊണ്ടുപോയേ?
അതോ എവിടെന്നെങ്കിലും വണ്ടി കുടുങ്ങുവാണെങ്കിലേ, എവിടുന്നെങ്കിലേ വണ്ടി കുടുങ്ങിയാ കെട്ടി വലിക്കാലോ എന്നുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുപോയതാ.
ആ
ഇവിടെ കുടുങ്ങിയില്ല ഭാഗ്യത്തിന്. ഇത് രണ്ടും നമുക്കിന്ന് വണ്ടിയിൽ പിടിപ്പിക്കണം.
ഫ്രണ്ടിലെയും ബാക്കിലെയും അല്ലേ?
അതുമല്ല IND ഇല്ല, ഇതിൽ IND ഇല്ല. നമ്മുടെ ഇവിടെ IND നിർബന്ധമാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നാ ഇങ്ങനെ സീറ്റ് ഊരിയിട്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ അതും ഒന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു. ഇത് മൊത്തം നമ്മളൊന്ന് ഊരുവാണേ. ഇത് കണ്ടോ? ഓ ഇവിടെ നോക്കണി. ആ ഈ സാധനം ചളുങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഈ സാധനം
ആ അവിടെ അത്രയും വലിയ ഇത് ഉള്ളിലേക്ക് വലിയ ഇത് വന്നിട്ടില്ല.
അല്ല. ഇത് കണ്ടോ, ഇവിടെയൊക്കെ പൊട്ടിയേക്കുന്നുണ്ടോ?
ആ അവിടെ പൊട്ടിയിട്ടുണ്ടല്ലേ
ഈ സൈഡും ഇവിടെയൊക്കെ പൊട്ടിയേക്കുന്നുണ്ടോ? ഓ ഷിറ്റ്. എന്തായാലും ഞാൻ ഓരോ സാധനങ്ങൾ ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കട്ടെ.
ഷൂസ്. മുത്തേ എന്നാക്കുവാ?
വെറുതെ അല്ലേ ഈ പുറത്തുനിന്നുള്ള സൗണ്ട് ഇങ്ങോട്ട് കേൾക്കുന്നല്ലേ? ഇത് നമുക്ക് അതിൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്യുന്നതായിരിക്കും ബുദ്ധിയിലെ.
ആ, വർക്ക്ഷോപ്പിൽ കാണിച്ചാൽ മതി.
ഇത് കണ്ടോ ബെൽറ്റ്?
ബെൽറ്റാണോ അത്? അത് പൊട്ടിയോ?
ഇല്ല, പൊട്ടിയിട്ടൊന്നും നല്ല ബെൽറ്റാ. അപ്പൊ ഈ സാധനങ്ങൾ മൊത്തം മാറ്റിയിട്ട് ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഒട്ടുന്നൊക്കെയുണ്ട് സാധനങ്ങൾ, ഓരോ ഉപ്പൊക്കെ ലീക്കിയിട്ട്. അപ്പൊ ഈ സാധനങ്ങൾ മൊത്തം മാറ്റിയിട്ട് നമുക്ക് വല്ല സർവീസ് സെന്ററിലും കൊണ്ടുപോയിട്ട് വേണം ഉള്ളൊന്ന് കഴുകാൻ.
സെറ്റാക്കാൻ.
പുറം നമ്മൾ കഴുകിയാലും ഉള്ളു അവരെ കൊണ്ട് കഴുകിക്കാൻ പൊടി അടിച്ച് കളയുകയാണെങ്കിൽ. അപ്പൊ നമുക്ക് ഈ ബോക്സൊക്കെ ഊരാം നമുക്ക് കേട്ടോ.
ആ
നമുക്കേ
എടാ, നിങ്ങൾ എങ്ങനെ ഇതിൽ കിടന്നുറങ്ങി? ഇത് ഭയങ്കര ടാസ്ക്കാണല്ലോ.
ഇതൊക്കെ എന്ത്
കാണുമ്പോൾ വലിയ സൗകര്യം, ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ
മാളുത് തന്നെ ഡോറ് തുറന്നേക്കുന്നത്.
മാളൂട്ടി
എടി കള്ളിപ്പേണ, നീ ആള് കൊള്ളാലോ.
അത് ലോക്കിട്.
ആ ഇനി പറ്റൂലല്ലോ. ഇതേ എനിക്ക് തോന്നുന്നത് ബാറ്ററീൻ്റെ ലൈൻ പിടിക്കണം,
എവിടെ?
ബാറ്ററീൻ്റെ, എങ്കിലേ ഈ സാധനം ഊരി കിട്ടുള്ളൂ.
ആ
ഇവിടെയാണ് ബാറ്ററി ഇരിക്കുന്നത്. പിന്നെ ആ ബാറ്ററീൻ്റെ ലൈൻ ഊരണ്ട, ഇവിടെ ഒരു ഇതുണ്ട്, സ്വിച്ച് ഉണ്ട്, കട്ട് ഓഫ് സ്വിച്ച് ഉണ്ട്, അതിൻ്റെ ഊരിയാൽ മതി. പിന്നെ അതുമല്ല മറ്റേ ഈ ബോക്സ് ഊരിയെടുക്കണമെങ്കിലേ ഇത് ഊരേണ്ടി വരില്ല, അല്ലാണ്ട് കിട്ടിയല്ലോ
അത് അങ്ങനെ ഡയറക്റ്റ് പൊക്കിയെടുക്കത്തില്ല.
പൊങ്ങും. പക്ഷേ ഈ ഡോർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഊരി കിട്ടുമോ എന്നുള്ളത് സംശയമാണ്.
ഇല്ല, പിന്നെ ഇതെല്ലാം ഊരിയിട്ട്
അല്ല, ഇതിങ്ങനെ ഇത് മൂന്ന് ഊരിയാലും നമുക്കിത് പിടിപ്പിക്കാമല്ലോ. ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് നമുക്ക് പിടിപ്പിക്കാം, അതായിരിക്കും നല്ലത്.
ആ അങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ സാധനങ്ങളെല്ലാം നമുക്ക് മൊത്തത്തിലൊന്ന് പുറത്തേക്ക് എടുക്കാം.
പുറത്തേക്ക് വെക്കാം അല്ലേ?
ആ ഇത് കണ്ടോ, ഇതെന്താ സംഭവം എന്നറിയോ?
എന്താ?
ഇതാണ് ഇതിൻ്റെ കട്ട് ഓഫ് സ്വിച്ച്. ഇതിൽ നിന്ന് ഇതിങ്ങ് ഊരിയെടുത്തു കഴിഞ്ഞാൽ ഈ ഫ്ലൈവുഡ് നമുക്ക് ഊരാം. ഇതാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത് കണ്ടോ, ബാറ്ററി. യെസ്. ഇതെങ്ങനെ സംഭവം എന്നറിയോ? ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിട്ടിട്ട് തിരിച്ചാൽ ഇത് ഓണായി.
ആ
ഓണായാൽ പിന്നെ ഇത് ഊരാൻ കിട്ടില്ല. ഇതിങ്ങനെ ഇങ്ങിട്ടാൽ ഇത് ഓഫായി.
അമ്മായി വരാട്ടോ. ആ
ഓഫായെങ്കിൽ മാത്രമേ ഈ സാധനം നമുക്ക് ഇങ്ങോട്ട് ഈ ഊരി കിട്ടുള്ളൂ. ഇതതിൻ്റെ അടപ്പാണേ.
അമ്മായി വരുന്ന മുത്തേ.
എന്നെ കുഞ്ഞാ, ഇത് അടച്ചു വെച്ചാൽ വെള്ളവും കയറിയാലോ പേടിക്കുകയും വേണ്ട.
ട്രിപ്പ് എടുക്കല്ലേ?
ബാറ്ററി എടുക്കുന്നില്ല. ഈ ബോക്സ് അല്ലാണ്ട് ഊരി കിട്ടുമോ എന്ന് നോക്കിയാലോ?
നോക്കിയോ, നോക്ക്.
നീ ഒന്ന് ഇറങ്ങിക്കേ.
ബോക്സ് ഞാൻ ഇറങ്ങിയിട്ട്.
ആ
എന്നാ മുത്തേ, അത് എന്നതാ? അത് എന്ത് നൂഡിൽസോ? കൊച്ചിനെതേ രണ്ട് നൂഡിൽസ് കിട്ടിയിട്ടുണ്ട്.
കൊച്ചിന് ആവശ്യമുള്ളത് കിട്ടിയല്ലേ?
ഇതേ ഒരു ആക്രിക്കടയിലേക്കുള്ള എല്ലാവിധ സാധനങ്ങളും. ആക്രിയല്ല കേട്ടോ, ഡ്രസ്സ്. കൊച്ചിൻ്റെ ഡ്രസ്സ് ഇപ്പോൾ എവിടുന്ന വന്നതില്?
അത് ഇന്നലെ അവള് വീട്ടിൽ കൊണ്ടാക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് ഇട്ടിരുന്നതാ എടുക്കാൻ മറന്നു പോയിരുന്നു.
അവള് ആ ഓക്കെ.
ഇതാണ് നമ്മുടെ സാധനങ്ങൾ.
നിങ്ങൾ ഉപയോഗിച്ച സാധനങ്ങൾ
ദേ ഈ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇത് നമ്മൾ അങ്ങനെ ഊരി എടുത്തത്.
ചട്ടി, പാന്, സ്റ്റൗവ്, പാത്രങ്ങൾ, കന്നാസ്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ കട്ടില് നമ്മൾ അങ്ങനെ ഊരി എടുത്തു.
ആ നൂഡിൽസ് അമ്മ ഉണ്ടാക്കി തരാം കൊച്ചിന്.
ദേ ഇവിടെ നോക്കിയാൽ നമ്മുടെ സ്റ്റോർ റൂമിന്റെ സ്റ്റോർ കണ്ടോ, ഇതാണ് നമ്മുടെ സ്റ്റോർ വന്നത്. ഈ 4 ബോക്സ്.
ഓ താഴെ. ആ
ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്തു വെക്കാം. അതാണ് അതിൻ്റെ അകത്ത് വേറെ ഗുണം. സൈസ് ചെറുതായതുകൊണ്ട് വണ്ടിക്കകത്തേക്ക് അങ്ങനെ കയറ്റാം. പക്ഷെ വണ്ടിക്കകം ഒന്ന് നോക്കി നോക്ക്, വണ്ടിക്കകം ഭയങ്കര അലമ്പായിട്ടുണ്ട്. ഇവിടെ ബേക്ക് നിൻ്റെ ചെരുപ്പിന് ഭയങ്കര സൗണ്ടാണല്ലോ.
അതാ ബാക്കിൽ ഇതില്ലാത്ത കാരണം.
ഇത് കണ്ടോ, ഇവിടുത്തെ ഈ പൊടികൾ കണ്ടോ അപ്പുറത്തേലൊക്കെ.
വീഡിയോ എടുക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ, ഞാൻ അങ്ങനെ
അതെന്താ എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ടാ?
ഇല്ലാത്ത കാരണം.
അത് കുഴപ്പമില്ല, അങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നത്. ഇത് ശരിക്കും കടയിൽ കൊണ്ടുപോയി ചെയ്യുന്നതായിരിക്കും അല്ലേ വൃത്തി?
ക്ലീൻ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്താൽ മതി.
അതോ നമ്മളങ്ങനെ ചെയ്യണോ?
നമ്മൾ ചെയ്ത അത്രയും നീറ്റാവില്ല. ഇനി നിങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ളതല്ലേ അടുത്ത ട്രിപ്പിന്.
വൃത്തിയാവില്ലല്ലേ? അപ്പോൾ അടുത്ത് ഇനി നമുക്ക് ഇവിടെ പേടിക്കാണ്ട് നിന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബാറ്ററിയും കൂടി അങ്ങ് റിമൂവ് ചെയ്യാം കേട്ടോ. അതായത് ബാറ്ററീൻ്റെ പോസിറ്റീവിൽ നിന്നാണ് ഈ സ്വിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചിലവരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇത് ലൈൻ എങ്ങനെ കൊടുത്തേക്കുന്നത്. അതായത് നമ്മുടെ ബാറ്ററി ഉണ്ടല്ലോ, ആ ബാറ്ററിയിൽ നിന്ന് മൈനസിൽ നിന്ന് ഈ ബാറ്ററീൻ്റെ മൈനസിലേക്കും, ഈ ബാറ്ററീൻ്റെ പ്ലസ്സിൽ നിന്ന് ആ ബാറ്ററീൻ്റെ മൈനസിലേക്കും, അത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇതിൽ നിന്നൊരു ചെറിയ ഫ്യൂസ് വന്നിട്ടുണ്ട്. ഈ ഫ്യൂസ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഫാന്, അതേപോലെ ചെറിയ സ്പീക്കർ ഉണ്ടായിരുന്നു അതിൻ്റെ, പിന്നെ നമ്മുടെ ചാർജറിൻ്റെ, അതിൻ്റെ എല്ലാ ലൈന് ഇതിൽ കൂടി കയറി ഇറങ്ങിയാൽ പോവുക. അപ്പോൾ എന്തെങ്കിലും ഷോർട്ടേജോ കാര്യങ്ങളെന്തെങ്കിലും വരുവാണെങ്കിൽ ഫ്യൂസ് പോയിക്കോളും. എക്സ്ട്രാ ഫ്യൂസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പണി ചെയ്യാം, ഈ ബാറ്ററിയും കൂടി അങ്ങ് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തിട്ട് ഇത് എടുത്തു വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ വന്നു കഴിയുമ്പോൾ അങ്ങ് പിടിപ്പിച്ചാൽ മതിയല്ലോ. ഉള്ളു ശരിക്കും നല്ല അലമ്പായിട്ട്, കാരണം രണ്ട് യാത്രേൻ്റെയും കൂടി സാധനം ആയതുകൊണ്ടാണ് ഇത്ര അലമ്പായത്. അങ്ങനെ നമ്മുടെ ബാറ്ററി ഞാനിവിടെ ഫുള്ള് കണക്ഷൻ ഊരി കേട്ടോ. ഇത് കണ്ടോ, ഇനി ഇത് കൂട്ടി മുട്ടാത്ത രീതിയിൽ ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇത് കണ്ടോ, ഇനി നമ്മുടെ ഫാനോ ഒന്നും വർക്കാവില്ല. ഫാന് വേണ്ട, ഇതെല്ലാം ഇപ്പോൾ ഇവിടെ തന്നെ ഇരിക്കട്ടെ, കാരണം നമുക്ക് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അതേപോലെ തന്നെ തിരിച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ബേക്ക് സീറ്റ് ഊരിയിട്ട് കേരളത്തിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചിലവർ പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെയൊക്കെ ചളുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി റെഡിയാക്കണം കൊണ്ടുപോയിട്ട്. ഓ ഷിറ്റ്, ഇത് ഇത്രയും കയറി വന്നിട്ടുണ്ട്. അതാണ് ആ ചളുക്ക്. ഈ സൈഡ് കണ്ടില്ലേ, ചെറുതായിട്ട് പൊട്ടിയേക്കുന്നുണ്ടല്ലേ. എന്തായാലും ഇനി ബാറ്ററി മാറ്റി വെച്ചിട്ട് നമുക്ക് ടൗണിൽ പോകാം കേട്ടോ.
അങ്ങനെ വണ്ടിക്കുള്ളിലെ സാധനങ്ങളെല്ലാം ഊരി, ബാറ്ററി ഊരി. ഇനിയൊരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സീറ്റുകൾ. അതായത് നമുക്ക് ബോക്സ് ഉള്ളപ്പോൾ നമുക്ക് സീറ്റ് അങ്ങ് വിട്ടാൽ കുഴപ്പമില്ലായിരുന്നേ, അങ്ങ് നിൽക്കുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇനിയിപ്പോൾ കണ്ടോ ഇങ്ങനെ ചാടിപ്പോവും. അപ്പോൾ ഇവിടെ ഇതിൽ രണ്ട് സ്ക്രൂ ഇടാനുണ്ട്. പിന്നെ നമ്മുടെ ഫാനിങ് ഊരിയെടുത്തേക്കാം. അയ്യോ അതതിലൊട്ടി. അത് സീനൊന്നുമില്ല കേട്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ വലിച്ചെടുത്താൽ ഇതുണ്ടല്ലേ, ഇത്രയുള്ളൂ കാര്യം. ഇത് ഇതിൻ്റെ അടിയിൽ തന്നെ, ഈ ഫാനിൻ്റെ അടിയിൽ തന്നെ വരുന്ന കേട്ടോ, ചെറിയൊരു പശ, കാരണം കട്ടറൊക്കെ ചാടുമ്പോൾ തെറിച്ച് പോവാതിരിക്കാൻ. അപ്പോൾ ഇതാണ് ഇവിടെ വരുന്ന രണ്ട് സ്ക്രൂ കേട്ടോ. ഇതൊക്കെ കീറിയിട്ടുണ്ട്, ഇനി അതൊക്കെ ഒന്ന് ഒട്ടിക്കണം, സെറ്റപ്പ് ആക്കണം. ഇതെല്ലാം ഒന്ന് ഇട്ട് ടൈറ്റാക്കി കഴിഞ്ഞാൽ സീറ്റ് അങ്ങനെ ഇരുന്നോളൂ. അല്ല ഇതിപ്പോൾ ഇങ്ങനെ നേരെ കിടക്കാമല്ലോ. ആഹാ. പക്ഷേ നമുക്ക് എന്താ അറിയാം, നമ്മൾ മെറ്റയിൽ കിടക്കുന്ന പോലെ നമുക്ക് തിരിഞ്ഞും മറിഞ്ഞൊന്നും കിടക്കലും നടക്കും, നേരെ കിടക്കണം. അപ്പോൾ അതും കൂടി പിടിപ്പിച്ചിട്ട് നമുക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കാം. അങ്ങനെ ഞങ്ങൾ വണ്ടി കഴുകാൻ വേണ്ടി പോവാണ്. ഞങ്ങളിവിടെ ദേ വേറെ ആളും കൂടി ഉണ്ട്.
മാളൂട്ടി ഇവിടെ നോക്ക്, ഹായ് പറ.
അങ്ങോട്ട് നോക്കി, അവിടെ നോക്കി, ഹായ് പറഞ്ഞ. ഹായ്, സുഖാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ആ സുഖാണ് സുഖാണ്.
ഹായ്.
അപ്പൊ ഞങ്ങള് വണ്ടി കഴുകാൻ വേണ്ടി പോവാട്ടോ.
പോയിട്ട് വരാം.
വാഹനങ്ങളെല്ലാം എടുത്ത് വെച്ച് ബേക്ക് ഇപ്പൊ കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് വരാമേ. ഈ കാണുന്നതാണ് നമ്മുടെ ചീങ്ങേരി മലേൻ്റെ ഒരു ബേക്ക് സൈഡ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ വലിയ കുഴിയാണേ സൈഡിലേക്ക്. ഇതാണ് ചീങ്ങേരി മലേൻ്റെ ബേക്ക്. അപ്പുറത്തെ ആ ഒരു ഏരിയ നിന്നൊക്കെയാണ് നമ്മളിങ്ങനെ കയറി ഇതിൻ്റെ മേൾ വരെ വരിക കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിലെ എസ് വളവ്, ഒരു എസ് പോലെ ഇരിക്കുവേ. അതുകൊണ്ട് സുമതി വളവ് എന്നൊക്കെയാണ് ഇവിടെ ചിലവർ പറയുന്നത്. ഇത് സുമതി വളവാന്നൊക്കെയാണ്. പക്ഷേ സുമതി വളവൊന്നുമല്ല, ഒരിങ്ങനെ എസ് പോലെ ഇരിക്കുന്നതുകൊണ്ട് ആൾക്കാരങ്ങനെ പറയുന്നതെന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റില്ല, അതൊക്കെ എസ്റ്റേറ്റിൻ്റെ ഏരിയകളാട്ടോ. ചീങ്ങേരി എസ്റ്റേറ്റിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. ഈ വഴി പക്ഷേ അടിപൊളി ഒരു വൈബ് ഏരിയ കേട്ടോ. കാരണം ഫുള്ള് ഒരു ചെറിയൊരു കാട് പോലത്തെ ഫീലാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴിയാണേ. കുഞ്ഞാ മാളുസേ പറഞ്ഞേ ഹായ് ഗൈസ് പറഞ്ഞേ പറഞ്ഞേ.
Hi guys.
ആ മാളുസിനെ ഞങ്ങൾ വ്ളോഗിങ് പഠിപ്പിക്കും കേട്ടോ.
Hi guys.
Hi guys. പക്ഷെ ഈ വഴി പോകുമ്പോൾ ഒരു ചില്ലറ കയറ്റമുണ്ട്, അത് മാത്രമാണ് ഒരു വിഷയം. ഭയങ്കരമായിട്ട് നിഴൽ അടിക്കുന്നുണ്ടല്ലേ ഈ വെയിലിൻ്റെ.
നല്ലോണം നെല്ലടിക്കുന്നു.
ഇനിയുള്ള കയറ്റമാണ് കയറ്റം. വേറെ വണ്ടി വല്ലതും വന്നാൽ നമ്മൾ പെടും. കാരണം എന്താ പറയാ, വീതിയില്ല വഴിക്ക്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല കയറ്റമാണ്. ഗ്ലാസ്സിലൊക്കെ ചെളി നോക്കില്ലേ. ഇതുണ്ട് അപ്പുറത്ത് കൂടി മറ്റേ കുടിവെള്ള പദ്ധതി ഉണ്ട്. ഇത് കാരാപ്പുഴയിൽ നിന്ന് വിടുന്ന വെള്ളമാണ് അല്ലേ. നീ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണേ?
ഞാൻ മിണ്ടല്ലേ, നീ സംസാരിക്കല്ലേ, അത്
ഞാനിങ്ങനെ പറയുമ്പോ അതേന്നൊക്കെ പറയണം.
അങ്ങനെ.
അങ്ങനെയാണ് അതിന്റെ ഒരു സെറ്റപ്പ്. ഞാൻ അങ്ങനെ ആൻസീനെ പഠിപ്പിച്ചെടുത്തേ,
ഞാനിത് വ്ളോഗ് എടുത്ത് എനിക്ക് ശീലമില്ലല്ലോ,
ശീലമില്ല. ആ അപ്പൊ നമ്മള് പണ്ട് പഠിച്ച സ്കൂളൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
കാണിച്ചു കൊടുക്കാം.
ഇത് പ്രീ മെട്രിക് ഹോസ്റ്റലാണ് പെൺകുട്ടികളുടെ.
ഗവൺമെന്റിന്റെ അല്ലേ?
ഗവൺമെന്റിന്റെ.
ആ കാണുന്നതാണ് ഞങ്ങള് ആ ഗ്ലാസിന്റെ അതിലൊന്ന് കാണുന്നുണ്ടോ?
കാണത്തില്ല. ആ മേലേക്ക് കുറച്ചും കൂടെ എത്തിക്കഴിയുമ്പോ കാണാം.
ആ കാണുന്നതാണ്.
ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ചല്ലോ, ഇല്ലി കാടായി.
അല്ല, അതന്നും കാടുണ്ട്.
പക്ഷെ ഇത്രയും
സ്കൂളിന്റെ ഒരു കോമ്പൗണ്ട് കഴിഞ്ഞാൽ താഴേക്ക് കാടായിരുന്നു അന്നും.
ഇവിടെ കുറെ യൂക്കാലിന്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി.
ആ കാണുന്നതാണ് ഞങ്ങളുടെ seventh day Adventist.
School, seventh day school. ദേ മുത്തേ അമ്മായി അപ്പായും കുഞ്ഞാച്ചനൊക്കെ 7 വരെ.
നമ്മൾ എത്ര വർഷം പഠിച്ചടി? LKG തൊട്ട് 7 വരെ, അതായത് 9 കൊല്ലം പഠിച്ച സ്കൂളാട്ടോ കാണുന്നത്. കണ്ട,
ഇന്ന് ശനിയാഴ്ച കാരണം അവർക്ക് ചർച്ചിൽ പ്രയറൊക്കെ ഉള്ള ദിവസം.
ഇവിടുന്നാണ് ഈ കാണുന്ന കടയിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുത്തത്, ഈ nano എടുത്തത്.
സ്കൂളിന്റെ വ്യൂ ഒന്ന് കാണിച്ചു കൊടുക്കാം. This is seventh day school. മുത്തേ അമ്മായിയൊക്കെ പഠിച്ച സ്കൂള്.
അങ്ങനെ ഞങ്ങൾ സർവീസ് സെന്ററിലേക്ക് എത്തിട്ടോ. ഞങ്ങൾ കാർ ഇവിടുന്നാണ് കഴുകാറ്, കല്യാണി കാർ കെയർ, ഞങ്ങളുടെ അമ്പലയിലുള്ളതാണ്. അപ്പോൾ ഇവിടെ വണ്ടി 2-3 വണ്ടി കൂടി കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ സർവീസ് ചെയ്യുള്ളൂ കേട്ടോ.
ചേട്ടേ വണ്ടി കാറ് വാഷിങ്ങിന് കയറ്റുകയാണ്.
ആദ്യം ഉള്ളിലെ പൊടി വലിച്ചെടുക്കും കേട്ടോ, കാരണം കുറേ പൊടി വലിച്ചെടുക്കാനുണ്ട്. ബേക്കിൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ, നമ്മുടെ ചവിട്ടീൻ്റെയൊക്കെ കളർ തന്നെ കണ്ടില്ലേ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പൊടി കിടക്കുന്നത് കേട്ടോ, ഈ ഇരിക്കുന്നിടത്തൊക്കെ ഉണ്ട്. ഇനി കണ്ടോ, ഇതേപോലെ കാറ്റടിക്കും, അപ്പോൾ എല്ലായിടത്തും ഉള്ള ചെളി മൊത്തം പോകും. നമ്മൾ നേപ്പാൾ യാത്രേന് മുമ്പ് ഇങ്ങനെ കഴുകി കേട്ടോ, അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അമ്മേ എന്തോരം പൊടിയാ. ഈ പൊടിയിലാണ് ഞങ്ങൾ കിടന്ന് ഉറങ്ങിയത്. പൊടി കണ്ടോ എത്ര വരുന്നത്? ആ പെരും പൊടിയാട്ടോ എൻ്റെ അമ്മേ. ഇതെപ്പോഴും നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ AC-ൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, കണ്ടൻസറോ, ഇവിടെ ഇതിൻ്റെ ഉള്ളിലാട്ടോ വരുന്നത്. അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് കഴുകണം, എങ്കിലേ നമുക്ക് AC-ക്ക് എപ്പോഴും ഒരു തണുപ്പുണ്ടാവുള്ളൂ. ഇവിടുന്ന് നല്ലോണം പിടിക്കണം, ഇല്ലെങ്കിൽ പൊടി കയറി അടഞ്ഞിട്ടുണ്ടെങ്കിൽ AC തണുക്കൂല. മാളൂസേ, മാളൂസ് മടുത്തോ?
മാളുക്കും അടുത്ത് വെയില് കാരണം
മടുത്തോ മാളുക്കുട്ടി? ഇപ്പൊ പോവാട്ടോ, ഇങ്ങോട്ട് നോക്കിക്കേ. ഇതാ അപ്പ എടുക്കാം, ബാ കുഞ്ഞാച്ചനെ എടുക്കാം ബാ. ഇത് കണ്ടോ, നമ്മുടെ ചവിട്ടികളെല്ലാം മാറാനായിട്ടുണ്ട്, എല്ലാം പീസ് പീസായി കേട്ടോ, എല്ലാം 4-5 പീസായി. അപ്പൊ ഇനി ഇത് എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മുടെ വണ്ടി അങ്ങനെ കുട്ടപ്പനായിക്കൊണ്ടിരിക്കുകയാണ്. മാളുക്കുട്ടി എന്താ കുഞ്ഞുപെണ്ണ പറയണേ?
അമ്മായിയുടെ ചുണ്ടില് ചോര വന്നു.
ഓ, അമ്മായിന്റെ ലിപ്റ്റിക്ക് കണ്ടിട്ടാണോ പറയണേ? ആണോ കുഞ്ഞാ, ചോര വന്ന അമ്മായിയുടെ ചുണ്ടില്? ആണോ? ആണോ? ആശുപത്രി പോണോ? എന്നാ വേഗം അമ്മായിനെ എടുക്ക്, അമ്മായിനെ എടുക്ക്, പോവാ.
അമ്മായിനെ എടുക്കുന്ന, അമ്മായിനെ എടുക്ക് ബാ, അമ്മായിനെ എടുക്ക്, ആശുപത്രി പോവാൻ ബാ. എടുക്ക്, അമ്മായിനെ എടുക്ക്.
അമ്മായിനെ എടുക്കുന്ന അങ്ങനെയാണോ? നിന്നെ എടുക്കുന്നതല്ലേ നീ കാണിച്ചനെ.
അങ്ങനെയാണോടി അമ്മായിനെ എടുക്കണം?
എന്തായാലും ഉള്ളും നല്ല വൃത്തിയായി കഴിയുമ്പോൾ പിന്നെ ചെരുപ്പിട്ട് എങ്ങനെ കയറൂലേ ഉള്ളില് വണ്ടിക്കകത്ത്?
ശരിയാവും.
ആ പിന്നെ ചെളിയോ, അതാ എനിക്കൊരു മടി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ കഴുക്ക് ഏതാണ്ട് തീർന്നു കേട്ടോ. അവസാനത്തെ മിനുക്ക് പണിയിലാണ് പുള്ളിയെ.
മാളൂസേ, മാളൂസേ, മാളു, മാളു, ഉറക്കം വരുന്നുണ്ടോ കൊച്ചിനെ?
മാളൂന്ന് വിളിക്കുന്നു കുഞ്ഞാക്ക്.
ഏ ഇല്ല, ഇതിനൊന്നും അങ്ങനെ ഉറക്കമില്ലാത്ത പിള്ളേരാണ് നമ്മുടെ അല്ലേ? അങ്ങനെ ഉറക്കമൊന്നുമില്ല. അതും കൂടി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോകാം കേട്ടോ. ഭയങ്കര കളിയാണ് ഇവിടെ. ഓ ഓ,
അങ്ങനെ നമ്മൾ വണ്ടി കഴുകി പോവുകയാണ്.
വണ്ടി കുട്ടപ്പനായി അല്ലേ?
കുളിച്ച് കുട്ടപ്പനായി.
ആ.
മാളൂസ് ക്ഷീണത്തിലാ.
അങ്ങനെ നമ്മൾ ഇനി നേരെ അമ്പലയിൽ പോയിട്ട് അവിടെ നിന്നാട്ടോ നമ്മൾ വീട്ടിൽ പോണേ. കൊച്ചിനാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്. നല്ല ഇന്നെത്ര 32 എത്ര ചൂട്?
31.
31 ഡിഗ്രി ആട്ടോ ഇന്നത്തെ വയനാട്ടിലെ ചൂട്. ഇതേ നമ്മുടെ സ്പോൺസേഴ്സിന്റെ ഇത് കണ്ടോ, ഫ്ലെക്സ് കണ്ടോ, തർപ്പേൽ ഗ്രൂപ്പ് ഓഫ് നഴ്സറി. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീട് പിടിക്കാവേ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇനി ഇതാ ഈ കാണുന്ന സാധനങ്ങൾ മൊത്തം വണ്ടിക്കകത്ത് കയറ്റണം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മൾ മാളുക്കുട്ടി ഇതെന്നെ പോവാ കയറി പോവാത്തേ, Tata പറഞ്ഞേ.
Bye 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 പറഞ്ഞോ?
ആ, ഈ സാധനങ്ങളെല്ലാം ഇനി വണ്ടിക്കകത്ത് കയറണം. അപ്പോൾ കേരളത്തിൽ കൂടി ഈ ബേക്ക് സീറ്റ് ഊരിയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോയിൽ വരുന്നോടം വരേക്കും ബൈ.